ഗീതാഗോവിന്ദത്തിൽ കാഞ്ചന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടി joshna tharakanന്റെ വിവാഹനിശ്ചയം കഴിഞ്ഞു. വ്യാഴാഴ്ചയായിരുന്നു ജോഷിനയുടെ എൻഗേജ്മെന്റ്. വർഷങ്ങളായുള്ള പ്രണയമാണ് ഇവിടെ വരെ എത്തിയത്. ആ സന്തോഷമായിരുന്നു ജോഷിനയും ശ്രീജുവും പങ്കുവച്ചത്. എൻഗേജ്മെന്റിനു ശേഷമുള്ള പ്രതികരണങ്ങളും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിടയിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു വർഷം മാറി നിന്നിട്ടുണ്ട്. പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായത് അപ്പോഴാണ്. മതമായിരുന്നു പ്രശ്നം. ഞങ്ങൾ മാറില്ലെന്ന് കണ്ടപ്പോൾ പേരൻസ് സമ്മതിച്ചു. ഡയറക്റ്റായിട്ട് ഞങ്ങളോട് വേണ്ട എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇരു കുടുംബങ്ങളും ഒരേപോലെ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഇത്രയും കാത്തിരുന്നത്. ഇപ്പോൾ എല്ലാവരും ഹാപ്പി. ഞാനാണ് ആദ്യം ഇഷ്ടം പറഞ്ഞതെന്നും ജോഷിന പറഞ്ഞിരുന്നു. പിണക്കമുണ്ടായാൽ രാത്രി 12-നുള്ളിൽ അത് തീർത്തിരിക്കണം എന്ന നിബന്ധന വെച്ചിരുന്നു. 11-ാമത്തെ വർഷമാണ് അതിലൊരു മാറ്റം വന്നത്. ആ ഒരു വർഷമായിരുന്നു ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കിയത്. ജോഷ്ന ഇനി അഭിനയിക്കുകയാണെങ്കിൽ അത് തുടരാം. അതല്ല നഴ്സിംഗ് ജോലിക്ക് പോവണമെങ്കിൽ അതുമാവാം.